അതിഥി തൊഴിലാളികളുടെ അഴിഞ്ഞാട്ടം നിയന്ത്രിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ഉടുമ്പൻചോല താലൂക്കിന്റെ വിവിധ മേഖലകളിൽ അതിഥി തൊഴിലാളികൾ തമ്മിലുള്ള സംഘർഷവും ഇവർ നാട്ടുകാരെ ആക്രമിക്കുന്നതും നിത്യസംഭവമാണ്. കൂട്ടബലാത്സംഗം, കൊലപാതകങ്ങൾ, പോക്സോ കേസുകൾ, ലഹരിക്കടത്ത് തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ഇവരുടെ ഇടയിൽ വർദ്ധിക്കുകയാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പലർക്കും മാരകമായ രോഗങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിലും നടപടികൾ സ്വീകരിക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ല. ഇത്തരം ഇതര സംസ്ഥാന തൊഴിലാളികളിൽ പലരും ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരാണ്.
പുഷ്പകണ്ടം പ്രദേശത്ത് ഒരു അതിഥി തൊഴിലാളി സ്ത്രീയെ, അവരുടെ പേര് ബാല ടുട്ടു, അത് അവരുടെ ഭർത്താവ് തന്നെ മദ്യപിച്ച് ലക്ക് കെട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് ഒരാഴ്ച മുമ്പാണ് കോമ്പയാറ്റിൽ, തൊട്ട് അടുത്ത പ്രദേശമായ കോമ്പയാറ്റിൽ അവിടെ ഒരു തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു അതിഥി തൊഴിലാളിയെ ഇതേ രീതിയിൽ തന്നെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന സംഭവം ഉണ്ടായത്. ഇപ്പോൾ ഈ ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ തന്നെ 2 കൊലപാതകങ്ങളായി. അന്നേരം ഇത് നിയന്ത്രിക്കുവാനായിട്ട് ബന്ധപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു പശ്ചാത്തലത്തിൽ നിന്നാണ് ഇത്തരമൊരു പത്രസമ്മേളനത്തിന് യൂത്ത് കോൺഗ്രസ് തയ്യാറായിരിക്കുന്നത്. ഇവർ ആഴ്ചയിൽ 6ഉം 7ഉം ദിവസം, 4ഉം 5ഉം ദിവസങ്ങളിൽ ജോലി ചെയ്ത് ശമ്പളം ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് കൈപ്പറ്റി അവർ തൊട്ടടുത്ത പ്രദേശമായ തൂക്കുപാലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് മദ്യം വാങ്ങി ആ പ്രദേശത്ത് തന്നെ മദ്യപിച്ച് ലക്ക് കെട്ട് തദ്ദേശീയരെ പോലും ആക്രമിക്കുന്ന ഒരു പ്രവണത അടുത്ത കാലത്ത് കണ്ടുവരുന്ന, അതിനെ നിയന്ത്രിക്കാൻ പോലീസോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളോ തയ്യാറാകാത്ത ഒരു സ്ഥിതിയാണുള്ളത്. ഇത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ നമുക്കറിയാം, തദ്ദേശീയരുമായിട്ട് പോലും ഇവർ ഇപ്പോൾ വെല്ലുവിളിച്ച് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന ഒരവസ്ഥയാണുള്ളത്. ഇപ്പോൾ നിലവിൽ ഈ ജോലി നൽകുന്ന ജോലി ദാതാക്കളായിട്ടുള്ള മുതലാളിമാർ ഇവരുടെ പശ്ചാത്തലമൊന്നും പരിശോധിക്കാതെയാണ് എവിടെ നിന്നേലും കിട്ടുന്ന അതിഥി തൊഴിലാളികളെ അവരുടെ ലയങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ താമസിപ്പിച്ച് അവരുടെ ജോലികൾ ചെയ്യിപ്പിക്കുകയും അവർ ഏത് സംസ്ഥാനത്തു നിന്ന് വരുന്നവരാണോ അല്ലെങ്കിൽ അവരുടെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണോ എന്ന് ഒന്നും പരിശോധിക്കുന്നില്ല. അവരുടെ രേഖകൾ പോലും പരിശോധിക്കാതെയാണ് ഇത്തരം ആളുകളെ അവർ ജോലിയിലേക്ക് അവർ അവിടെ ജോലി കൊടുത്ത് അവരെ താമസിപ്പിക്കുന്നത്.
അന്നേരം ഈ ബന്ധപ്പെട്ട ഈ ജോലി കൊടുക്കുന്ന മുതലാളിമാരും ഇനിയും തൊട്ട് ഇത്തരം കാര്യങ്ങളിൽ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയും ആളുകളുടെ, അതിഥി തൊഴിലാളികളുടെ പശ്ചാത്തലം എല്ലാം പരിശോധിച്ച് വേണം അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ വാങ്ങി വെച്ച് വേണം അവർക്ക് തൊഴിൽ നൽകുവാനെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
ഇവയുൾപ്പെടെ പരിശോധിക്കാൻ പോലീസ് തയ്യാറാകണം. പല സ്ഥലത്തും ഒരു വേരിഫിക്കേഷൻ പോലുമില്ലാതെയാണ് തൊഴിലാളികളെ നിയമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാന സ്ഥലങ്ങളിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാനും അധികൃതർ തയ്യാറാകണം. വിഷയത്തിൽ പോലീസ്, പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ്, റവന്യൂ, എക്സൈസ് വകുപ്പുകൾ എന്നിവർ കൂടിയാലോചനകൾ നടത്തി കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് PJ. Jomon, Nedumkandam മണ്ഡലം പ്രസിഡന്റ് സജീവ് മണിമംഗലം, ജോബി വട്ടപ്പാറ, എബിൻ മാത്യു എന്നിവർ ആവശ്യപ്പെട്ടു. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.